പ്രോസിക്യൂഷൻ പോയാൽ മതി, വേണ്ട.
ഇവിടെ ചവറെടുക്കണ ആരൊക്കെയാണ് ഓടയണമെന്ന് നമുക്കറിയാം.
ആ അതേനാ ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാനുള്ള ചെയ്തോ. ആ സോറി, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തോ.
ഇവിടെ ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ പോയി.
ആ ആ ഞങ്ങളെവിടെ പോയി?
ആ, നിങ്ങൾ നമ്മളെ വീടിന് തലയിൽ ഞങ്ങളെ വീടിന് തലയിൽ.
ഏത് ആവശ്യമുണ്ടായിട്ട് ഞങ്ങൾ ഉദ്യോഗസ്ഥരാണ്, ഞങ്ങൾ ഓൺ ഡ്യൂട്ടിയാണ്, ഞങ്ങൾ ഓൺ ഡ്യൂട്ടിയാണ്.
നിങ്ങൾ ഉദ്യോഗസ്ഥരാണെങ്കിൽ പിടിക്ക്, ചാക്ക് കണക്കിന് തള്ളിയിടുന്നവരെ പിടിക്കണം.
ഞങ്ങൾ ഞങ്ങൾ ഔദ്യോഗിക കൃത്യം തടസ്സപ്പെടുത്തരുത്.
അല്ല, രാത്രി പതിനൊന്ന് മണിക്ക് വന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വയസ്സ് തൊണ്ണൂറ്റൊമ്പത് വയസ്സായ തൊണ്ണൂറ്റൊമ്പത് വയസ്സായ സ്ത്രീ നമുക്ക് വീട്ടിലല്ല വരേണ്ടത്.
ഞങ്ങൾ ഞങ്ങളെ ഡ്യൂട്ടി നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. തൊണ്ണൂറ്റി ഒമ്പത് വർഷമായാലും നൂറ് വയസ്സായാലും ആ അത് തന്നെ.
ചാക്ക് കണക്കിന് ഓടെ തന്നെ ഇവിടെ നിങ്ങളെ കൂടെയുള്ളവർക്ക് തന്നെ അറിയാം, നിങ്ങളെ കൂടെ ഉള്ളവർക്ക് തന്നെ അറിയാം.
നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവന്നേ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ.
അല്ല, ഇങ്ങനെ പടയോട് കൂടി തൊണ്ണൂറ്റൊമ്പത് വയസ്സായ വീട്ടിലല്ല വരേണ്ടത്.
ആ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവാ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
ഈ ഫൈൻ അടയ്ക്കാതെ നിങ്ങൾ ഈ ബഹളം വെക്കുക.
ആ ചാക്കണക്കിന് ഇടുന്നതിനെ പറ, ഞങ്ങളെ പിടിക്കാം.
ഈ എടുക്കുന്ന ഈ എടുക്കുന്ന ഹരിതാർമ്മ സേനയാണ് ഇടുന്നത്.
അതിനുവേണ്ടി തന്നെ ഞങ്ങൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് കൂടെ നിങ്ങൾ അതൊന്നും വേണ്ട.
ആ കൂടുതൽ പറയും, കൂടുതൽ പറയും.
അത് തന്നെ, ഒച്ചയൊന്നും ഇങ്ങോട്ട് വേണ്ട, അതെല്ലാം കയ്യിൽ വെച്ചിരുന്നാൽ മതി.
ആ ഇങ്ങോട്ട് പറയും, നിങ്ങളടുത്ത് തന്നെ പറയും.
അത് തന്നെ പറഞ്ഞ മനസ്സിലായില്ലേ?
ഇവിടെ വന്ന് നിന്നോ.
ആ
ചാക്ക് കണക്കിന് ഹരിതകർമ്മ സേനക്കാരെടുത്ത് ഇടുന്നത് നമുക്കറിയാം.
ആ അവരെ പിടിച്ചതാ, അവരെ പിടിച്ച, അവരെ പിടിച്ചതാ.
ഈ ഹരിതകർമ്മ സേന ആ അവിടെ അവിടെ നിൽക്കണം.
നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവന്നേ.
നിങ്ങൾ നിങ്ങൾ ഇതുപോലെ അവരെ പിടിക്കാറണം. അല്ല, ഒരു ഒരു ഡ്രൈനേജ് ഡ്രൈനേജ് പോലും ഇല്ലാത്ത ഭയങ്കര ഭീകരാവസ്ഥയാണല്ലോ.
ഹരിതകർമ്മ സേന നിങ്ങൾ തോട്ടിലിടുന്ന തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
ഒരു ഒരു തൊണ്ണൂറ്റൊമ്പത് വയസ്സായ രാവിലെ രണ്ട് ദോശ കഴിച്ചാൽ ഒരു തട്ടേനാണ് ഇവര് ഇവര് പെട്ടിയടിക്കാൻ
ഒരു പാവപ്പെട്ട അമ്മൂമ്മ താമസിക്കും ഇവിടെ. ഇവിടെ ഇവിടെ
അത് അത് അതിന് ഒരു
വന്ന് നിൽക്കുന്നത്.
കള്ളക്കടത്തുണ്ടല്ലോ
ദോശയല്ല, പകുതി
തൊണ്ണൂറ്റൊമ്പത് വയസ്സായ
ഇവിടെ.
ദോശയായാലും വേസ്റ്റ് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ തന്നെ.
ഭയങ്കര ആൾക്കാരാണല്ലോ ഇവിടെ.
അത് നിങ്ങൾ ആ ഫൈൻ അടിക്കണ്ടായാലും ഇനി ആ ഫൈൻ വേണ്ട.
കണ്ടോ, എന്റെ വീട്ടിൽ വരുമ്പോഴേ ഈ പറയണ്ടേ?
ഭയങ്കര ഒരു പാവപ്പെട്ട വീട്ടിൽ വന്ന് ഇങ്ങനെ ഇവരെല്ലാരും കൂടെ വരെയാണല്ലോ.
ആ ഇനി ആ ഫൈൻ വേണ്ട. അപ്പൊ പ്രോസിക്യൂഷൻ പോട്ട്. ആ പ്രോസിക്യൂഷൻ പോയാൽ മതി, വേണ്ട.
ഇവിടെ ചവറെടുക്കണ ആരൊക്കെയാണ് ഓടയണമെന്ന് നമുക്കറിയാം.
ആ അതേനാ, ഞങ്ങൾ അങ്ങനെ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ചെയ്യാനുള്ള ചെയ്തോ. ആ സോറി, നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്തോ.
ഇവിടെ ഞങ്ങൾ ചെയ്തോളാം, നിങ്ങൾ പോയി.
ആ ആ ഞങ്ങളെവിടെ പോയി?
ആ, നിങ്ങൾ നമ്മളെ വീടിന് തലയിൽ ഞങ്ങളെ വീടിന് തലയിൽ.
ഏത് ആവശ്യമുണ്ടായിട്ട് ഞങ്ങൾ ഉദ്യോഗസ്ഥരാണ്, ഞങ്ങൾ ഓൺ ഡ്യൂട്ടിയാണ്, ഞങ്ങൾ ഓൺ ഡ്യൂട്ടിയാണ്.
നിങ്ങൾ ഉദ്യോഗസ്ഥരാണെങ്കിൽ പിടിക്ക്, ചാക്ക് കണക്കിന് തള്ളിയിടുന്നവരെ പിടിക്കണം.
ഞങ്ങൾ ഞങ്ങൾ ഔദ്യോഗിക കൃത്യം തടസ്സപ്പെടുത്തരുത്.
അല്ല, രാത്രി പതിനൊന്ന് മണിക്ക് വന്ന് തൊണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് വയസ്സ് തൊണ്ണൂറ്റൊമ്പത് വയസ്സായ തൊണ്ണൂറ്റൊമ്പത് വയസ്സായ സ്ത്രീ നമുക്ക് വീട്ടിലല്ല വരേണ്ടത്.
ഞങ്ങൾ ഞങ്ങളെ ഡ്യൂട്ടി നിങ്ങൾ തടസ്സപ്പെടുത്തരുത്. തൊണ്ണൂറ്റി ഒമ്പത് വർഷമായാലും നൂറ് വയസ്സായാലും ആ അത് തന്നെ.
ചാക്ക് കണക്കിന് ഓടെ തന്നെ ഇവിടെ നിങ്ങളെ കൂടെയുള്ളവർക്ക് തന്നെ അറിയാം, നിങ്ങളെ കൂടെ ഉള്ളവർക്ക് തന്നെ അറിയാം.
നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവന്നേ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ, നിങ്ങൾ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവാ.
അല്ല, ഇങ്ങനെ പടയോട് കൂടി തൊണ്ണൂറ്റൊമ്പത് വയസ്സായ വീട്ടിലല്ല വരേണ്ടത്.
ആ തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുവാ, അപ്പൊ നമുക്ക് ആലോചിക്കാം.
ഈ ഫൈൻ അടയ്ക്കാതെ നിങ്ങൾ ഈ ബഹളം വെക്കുകയാണെങ്കിൽ
ആ ഞങ്ങൾ പിടിക്കാൻ തന്നെ നടക്കണം. അങ്ങനെ പിടിച്ചത് തന്നെയാണ്
മേഡം മേഡം മേഡം
നിങ്ങളെ അവസാനം ഇത്
അങ്ങനെ തന്നെ ഞങ്ങൾ പിടിച്ചത്
മേഡം മേഡം
പാവപ്പെട്ട
തന്നെയാണ്.
നമ്മളെ ഈ ഫൈൻ അടയ്ക്കുന്നത്
ആ ഈ അവിടെ
വീട്ടിലല്ല രാത്രി വന്ന് ഈ ഷോ കാണിക്കേണ്ടത്.
അത് ബാക്കിയുള്ള കേസ്
പാവപ്പെട്ടവൻ
ഷോ കാണിക്കേണ്ടത്
നമുക്ക് അറിഞ്ഞൂടാ.
പണക്കാരനൊന്നുമില്ല.
അത്
ആ ഒരു
ഹോട്ടലുകാരെ വലിയ വലിയ ഹോട്ടലുകാരാണ്.
അവര് ഫൈൻ അടയ്ക്കുന്നത്
പാവപ്പെട്ടവനാണ് ഈ കിടന്ന് മരിച്ചത്.
വലിയ വലിയ
മേഡം,
ഈ വേസ്റ്റ്
പിന്നെ
അവര് ഫൈൻ അടയ്ക്കുന്നത് ആരാണ്?
ഈ വേസ്റ്റ് ഈ വേസ്റ്റ് ഇട്ടില്ലേ ഒരു പാവപ്പെട്ടവനാണ് മരിച്ചത്.
നാളെ ഒരു നോട്ടീസ് പ്രിന്റ് ചെയ്യണം,
അതിന് ഉത്തരം പറയാൻ പറ്റില്ല.
അടുത്ത ഞാൻ പറയാം, ഞാൻ പറയാം.
പൈസ കഴിഞ്ഞിട്ട്.
രഞ്ജന, രഞ്ജന
ഈ
ആ
മേഡം,
ആമയാന്തോട്ടിന്റെ സൈഡിലുള്ള എല്ലാ വീടിനും കൊടുക്കണം. ഏ വേസ്റ്റ് വെള്ളം എന്താണ് വേസ്റ്റ് അറിയാം,
ആ അതന്നെ. നിങ്ങൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളാണോ?
ആ ഫൈൻ അവരടച്ചാൽ മതി.
ഇട്ടാൽ ഇന്നെന്ത് ചെയ്യും? പ്രോസസ്സ് ആക്കണം.
നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളാണോ?
അത് നമുക്കറിഞ്ഞൂടാ ചേച്ചി.
നാളെ രാവിലെ മാറ്റർ എഴുതി നിങ്ങൾ നാളെ തന്നെ പ്രിന്റ് ചെയ്യണം.
അത് അത് അവരെ അവരടുത്ത് അവർ ഫൈൻ
പ്രിന്റ് ചെയ്ത് കൊടുക്കണം, കൊടുക്കണം, എല്ലാ വീട്ടിലും കൊടുക്കണം കേട്ടല്ലോ.
ആയിക്കോട്ടെ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ
മേഡത്തിന്റെ അടുത്തല്ല.
ആ.
കോർപ്പറേഷൻ സെക്രട്ടറിയായിട്ട് സംസാരിക്കാം.
ആ വീട്ടിലെ വീട്ടിലെ ആളാണ് പറഞ്ഞേക്കുന്നത്.
അത് തന്നെ, നിങ്ങൾ കോർപ്പറേഷൻ സെക്രട്ടറി സംസാരിക്കുക.
ഡേയ് എടാ ശംഭു, എടാ ശംഭുവേ,
നേരെ സ്റ്റേഷനിൽ പോയേ.
ഡേയ് നീ ആ ഫൈൻ അടയ്ക്കുന്ന ആളാണല്ല. അപ്പൊ മേഡം അവരെ ഫൈൻ അടയ്ക്കുന്നുണ്ട്.
അല്ലല്ല, നമ്മള് നമ്മൾ പറഞ്ഞു തീർത്തല്ലേ.
ബാക്കി സംസാരം അത് സംസാരം മേഡം, അത് നമ്മളെ സമ്മതിക്കുന്ന കാര്യമല്ല.
നമ്മളിപ്പോ നമ്മളിപ്പോ പറഞ്ഞു കഴിഞ്ഞാണല്ലോ. ഇത് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ മാക്സിമം ഉള്ളത് ചെയ്യാം എന്നുള്ള രീതിയിൽ വന്നതാണ്.
അല്ല, അത് അത് നമ്മളെ സമ്മതിക്കുന്ന കാര്യമല്ല മേഡം.
അതൊക്കെ നിയമവിഷയമാണ്.
അവരടയ്ക്കുന്ന
അപ്പൊ ഇനി നിയമ നിയമത്തിന്റെ വഴിക്ക് പോട്ടെ അവര്. പുള്ളിയാരെ, അതെ, പുള്ളിക്ക് പുള്ളിയുടെ വഴിക്ക് പോട്ടെ. അതെ, ഞങ്ങളെ വഴിക്ക് പോവാ,
പ്രോസിക്യൂഷൻ നടപടി എടുക്കാം.
ആ ഞാൻ എന്റെ വഴി.
ഞങ്ങളെ വഴിക്ക് പോവാം.